കേപ് ടൗൺ ക്രിക്കറ്റിന്റെ രണ്ടാം ദിനം തന്നെ ആവേശകരമായ വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ് ടീം ഇന്ത്യ. 62-ന് 3 എന്ന നിലയിൽ രണ്ടാം ദിനം ബാറ്റിംഗിനിറങ്ങിയ ദക്ഷിണാഫ്രിക്ക ലഞ്ചിന് മുൻപ് തന്നെ 176 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. ഏഡൻ മാർക്രത്തിന്റെ 106 റൺസ് സെഞ്ചുറി ഇന്നിംഗ്സ് മാത്രമാണ് ദക്ഷിണാഫ്രിക്കയ്ക്ക് ആശ്വാസമായി മാറിയത്. മറുഭാഗത്ത് ഇന്ത്യക്കായി ജസ്പ്രീത് ബൂംറയാണ് 6 വിക്കറ്റിന് തകർപ്പൻ നേട്ടം സ്വന്തമാക്കിയത്. രണ്ടാം ദിനം ആദ്യ ഓവറിലെ അവസാന പന്തിൽ തന്നെ ഇന്ത്യക്ക് വേണ്ടി ജസ്പ്രീത് ബുംറ ബ്രേക്ക് ത്രൂ നൽകിയിരുന്നു. ഒരു പാർട്ണർഷിപ്പിനായി മാർക്രം ശ്രമിച്ചുവെങ്കിലും മറുഭാഗത്ത് മികച്ച ഒരു പിന്തുണ നൽകുവാനായി ആർക്കും സാധിച്ചില്ല. മാർക്കോ യാൻസനൊപ്പം ആക്രമിച്ച് കളിച്ച മാർക്രം ദക്ഷിണാഫ്രിക്കയെ ലീഡിലേക്ക് നയിക്കുകയായിരുന്നു. ഇതിനിടെ 5 വിക്കറ്റ് നേട്ടം പൂർത്തിയാക്കിയ ജസ്പ്രീത് ബുംറ ഒരു ഘട്ടത്തിൽ ദക്ഷിണാഫ്രിക്കയെ 111-ന് 7 എന്ന സ്കോറിലേക്ക് തളച്ചിരുന്നു. ഇന്നിംഗ്സിന്റെ അവസാനം മാർക്രം നടത്തിയ ചെറുത്തുനിൽപ്പാണ് 176 എന്ന സ്കോറിലേക്ക് ഇന്ന് ദക്ഷിണാഫ്രിക്കയെ നയിച്ചത്. രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യക്കായി ജസ്പ്രീത് ബുംറ 6 വിക്കറ്റ് നേട്ടം സ്വന്തമാക്കിയപ്പോൾ മുകേഷ് കുമാർ 2 വിക്കറ്റും സിറാജും പ്രസിദ്ധ് കൃഷ്ണയും ഓരോ വിക്കറ്റ് വീതവും നേടിയിരുന്നു. ജയത്തോടുകൂടി 2 മത്സര ടെസ്റ്റ് പരമ്പര 1-1 സമനിലയിലെത്തിക്കാനും ടീം ഇന്ത്യക്ക് സാധിച്ചു.